ഫ്രീഡം ഫൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മാതൃഭൂമി മാധ്യമ സ്ഥാപനത്തിന്റെ മുന്നിലൂടെയാണ് ടൗൺ പോലീസ് സ്റ്റേഷൻ റോഡും കടന്നുപോകുന്നത്. പോലീസ് സ്റ്റേഷന്റെ മുൻപിലുള്ള ഫുട്പാത്ത് മൂന്ന് വർഷത്തോളമായി ക്ലീൻ ചെയ്യാതെ കിടക്കുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് മാതൃഭൂമി ചാനൽ വാർത്ത നൽകിയിട്ട് പോലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ അവസ്ഥയാണ് ഏറെ ദയനീയം. രാവിലെ മുതൽ വാഹനമോടിച്ച് വൈകുന്നേരമാകുമ്പോൾ നട്ടെല്ലൊടിയുന്ന സ്ഥിതിയാണെന്നാണ് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നത്. പ്രതികരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
ഈ നഗരം പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള റോഡിന്റെ അവസ്ഥ കണ്ടില്ല നിങ്ങൾ? രണ്ട് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള കുഴിയിലൊക്കെ ചാടല്ലേ? വളരെ മോശം തന്നെ റോഡ്. ഈ വളരെ മോശമായി കിടക്കുന്ന ഇപ്പോൾ ഈ റോഡാണ്. മറ്റുള്ളതൊക്കെ വലിയൊരു കുഴപ്പമില്ലാതെ കൊണ്ട് പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ റോഡിന്റെ അവസ്ഥ.
നടു നടു നല്ല വേദനയാണ്.
നടു നടുന്നല്ലല്ലോ, വണ്ടി വരെ പണിയാകല്ലേ.
വണ്ടി വരെ പണിയാവും.
വണ്ടി പണിയാണ്. വണ്ടി പത്ത് രണ്ടായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് അതിൻ്റെ പിന്നൊക്കെ മാറ്റി കൊണ്ടുവരണുള്ളൂ. അപ്പം എനിക്ക് പിന്നെയും രണ്ടാമത് പിന്നെയും പണിയെടുക്കാനുള്ള ഇതൊക്കെ വരുന്നത്.
റോഡുമ്മ കൂടെ വാഹനം ഓടിക്കുമ്പോൾ പിന്നെ കുറച്ച് ഓടിക്കുമ്പോൾ തന്നെ വീണ്ടും മെക്കാനിക്ക് പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ.
മെക്കാനിക്ക് മാനസികമായിട്ടും
ഒരു രണ്ടാമത് വേഗം പെട്ടെന്ന് വരികയാണ് പണി.
ആ ആ
മനുഷ്യൻ്റെ മേലും കയ്യും ഒക്കെ വേദന. മേലെ രാത്രി ആകുമ്പോഴത്തേന് മേലും കയ്യൊക്കെ വേദനയാണ്, കൈപ്പിലൊക്കെ വേദനയാണ്. കുഴി കുഴിയിലിങ്ങനെ ചാടി പോവല്ലേ, അതന്നെയാണ് മെയിനായിട്ട്.
എത്ര ഇനി അത് മാതൃഭൂമിന്റെ മുന്നിൽ ഇങ്ങനെ
വണ്ടിക്കും പണിയാണ്.
അതൊരു പത്ര ഒരു പ്രസ് ക്ലബിന് ഒരു ഇതിന് മുമ്പിലാണ് കിടക്കുന്നത്.
മുന്നിലാണ് കിടക്കുന്നത് മൊത്തം.
മാതൃഭൂമി പ്രസിന് മുമ്പിലാണ് ഈ അവസ്ഥയിൽ കിടക്കുന്നത്.
നഗരം പോലീസ് സ്റ്റേഷൻ ഉണ്ട്,
അത് പറഞ്ഞുള്ളൂ. മാതൃഭൂമി പ്രസ്സിൻ്റെ
ആ
നേരെ റോഡാണ്.
മുന്നിൽ തന്നെ കിടക്കുന്ന ഒരു സംഭവമാണല്ലേ?
ആ റോഡാണല്ലോ.
നഗരം പോലീസ് സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത്.
ആ ആ
കോടതിയിലേക്ക് പോകുന്ന വഴിയാണ്.
ആ അതൊക്കെയുള്ളതല്ലേ കോടതിയിലേക്കുള്ള കാര്യമുള്ള കോടതിയിലേക്കുള്ള റൂട്ടും കൂടിയാണത്.
ആ
രണ്ടാം ഗേറ്റ് അടിച്ചു കഴിഞ്ഞാൽ മിക്ക വാഹനങ്ങളും വരുന്ന ഒരു റൂട്ട് തന്നെയാണ്, പോണതും വരുന്നതും.
കോർപ്പറേഷൻ ഭരണാധികാരികൾ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന റോഡും അല്ലേ?
റോഡ് ആ സഞ്ചരി ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന റോഡാണ്.
സഞ്ചരിക്കുന്ന റോഡ്.
എന്തെങ്കിലും ഒന്ന് തൽക്കാലം കുഴികളൊക്കെ അടിക്കണ്ടേ, വലിയ വലിയ കുഴികളാണ്.
ആ ആ അതല്ലേ. ഇപ്പം മണ്ണിട്ട് തൂർക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഇപ്പൊ മണ്ണിട്ട് തൂർത്തിട്ടുണ്ട്.
ആ ആളുകൾ, ജനങ്ങൾ മണ്ണിട്ട് തൂർക്കുന്നത്,
ഇപ്പൊ ഇപ്പൊ ഇന്നിപ്പോ ഏ ആ
ജനങ്ങൾ മണ്ണ് വരുന്നത് കാരണം
ജന
ജനങ്ങളാണ് ഇപ്പൊ ഇന്നിപ്പോ കുറച്ച് മണ്ണിപ്പോ
സർക്കാർ
ജനങ്ങളാണ് മണ്ണിട്ട് തൂർക്കുന്നത്.
ആ ഇന്നിപ്പോ രാവിലെ കുറച്ച് മണ്ണവിടെ കണ്ടിട്ടുണ്ട് ഇപ്പൊ.
ആ അപ്പം എന്താ പറയുക, ജനങ്ങൾ പ്രതികരിച്ചിട്ട് പോലും നടപടി സ്വീകരിക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത് അല്ലേ?
തന്നെയാണ് ഇപ്പൊ കാണുന്നത്. എന്താ വെച്ചാൽ ഇപ്പോൾ പുഷ്പ ജംഗ്ഷൻ ഇപ്പൊ നമുക്ക് റൗണ്ട് അടിച്ച് പോകണമെന്നുള്ള ഇപ്പൊ ഒരു പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് വഴിയാണിത്.
അതെ. ആ അതെ അതെ.
ആ ചാലപ്പുറം
പുഷ്പനാണ് ചാലപ്പുറത്ത് ആ റോഡിന് കയറി കഴിഞ്ഞാൽ വെച്ചാൽ സാമൂഹ്യ സ്കൂളിനെ കൂടെ അവിടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ എത്തും. ഇനി ബേബി ഹോസ്പിറ്റലിലൊക്കെ പോകാനും സിഗ്നൽ ഇല്ലാതെ കുളത്തിലൊക്കെ പോകാനൊക്കെ സുഖമാണ്. പക്ഷെ ആ റോഡ് വളരെ മോശം തന്നെ. ഇങ്ങനെ കണ്ട കുറച്ച് റോഡുകൾ വളരെ മോശമായി കിടക്കുന്നത്.
അപ്പോൾ അധികാരികൾ കണ്ണു തുറക്കണം.
തുറക്കണം, തീർച്ചയായിട്ടും തുറക്കണമല്ലോ.
തീർച്ചയായിട്ടും തുറക്കണം.
ഒന്നുമില്ലെങ്കിൽ ആ സമയം വരുമ്പോൾ ഞങ്ങൾ കണ്ണു തുറക്കും.
ആ തുറക്കേണ്ടതാണല്ലോ. അത് തുറക്കുക. അവർ കാങ്ങുന്നുണ്ടല്ലോ ഇതൊക്കെ. അവർ നിങ്ങൾ പറഞ്ഞ മാതിരി അവർ കാങ്ങുന്ന സ്ഥലങ്ങളല്ലേ ഇതൊക്കെ.
കല്ലായി കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ആരാധനാ ബിൽഡിംഗ് കടന്നുപോകുന്ന റോഡിന്റെ അവസ്ഥയും സമാനമാണ്. ആറുമാസമായി വാട്ടർ അതോറിറ്റിക്ക് വേണ്ടി കുഴിച്ച കുഴിയിൽ അപകടങ്ങൾ സ്ഥിര സംഭവമാകുന്നു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് പരാതി നൽകിയിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
അവസ്ഥ അപാര വല്ല അവസ്ഥയാണിത്. വെച്ചാല് അഞ്ചാറ് മാസമായി റോഡ് ഇങ്ങനെ കുത്തി പൊളിച്ചിന്. വാട്ടർ അതോറിറ്റിന്റെ പൈപ്പിന് വേണ്ടിയിട്ട് പൊളിച്ചിട്ടാണ്, ഇതുവരെ നന്നാക്കിയില്ല. ഇത് നന്നാക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും എത്രയും പെട്ടെന്ന് നന്നാക്കണം. എന്താ വെച്ചാല് ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ വന്ന് വീഴുക, അപകടങ്ങൾ സംഭവി സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കണം എന്നുള്ളൊരു അഭിപ്രായമുള്ള ആളാണ്. അത് ചെയ്ത് ഉദ്യോഗസ്ഥന്മാർ കണ്ണ് വേഗം തുറക്കുക, അത് വേണ്ട നടപടികൾ ചെയ്യുക എന്നുള്ള ഒരു അഭിപ്രായം ഞാൻ പറയുന്നത്.
യാത്രക്കാരനായ ഞാൻ ടൂ വീലറിൽ പോകുമ്പോൾ കണ്ട ഒരു രംഗം വെച്ചാൽ എട്ട് മാസത്തോളം ഈ റോഡൊക്കെ വെട്ടിപ്പൊളിച്ചിട്ട് എടുക്കുന്നത്. മഴക്കാലത്ത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു യാത്ര ചെയ്യാൻ. ആരാധന ടൂറിസ്റ്റ് ഹോമിന്റെയും കോട്ടക്കലെ ആര്യവൈദ്യശാലിൻ്റെതും എന്നെപ്പോലുള്ള ഈ പ്രായമുള്ള ആളുകൾക്ക് ടൂ വീലർ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുകളാണ്. പിന്നെ കാറൊക്കെ ആയിട്ട് വരാന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട്ട് അങ്ങാടിയിലുള്ളപ്പോഴത്തെ റഷ്, കാറായിട്ട് വരാനും പറ്റൂല. എന്തൊരാവശ്യത്തിനും ഇപ്പോൾ വന്നാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എത്രയും വേ പെട്ടെന്ന് ഇതിന്റെ അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഈ കല്ലായി റോഡൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
പി ഡബ്ല്യു ഡിയുടെയും കരാറുകാരുടെയും മുൻപിൽ സർക്കാർ മുട്ടുമടക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജനങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കാൻ വരാത്തതും അധികൃതരുടെ കണ്ണു തുറക്കാൻ വൈകുന്നു. എന്നാൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനി പ്രതികരിക്കുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. അതേസമയം എത്ര തവണ പ്രതികരിച്ചിട്ടും ഒരു കുലുക്കവുമില്ലാത്ത കോർപ്പറേഷനിൽ നിന്നും സമയം വരുമ്പോൾ പ്രതികരിക്കുമെന്നും ഇതിനു തക്കതായ മറുപടി നൽകുമെന്നുമുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത്. ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് വാട്ടർ അതോറിറ്റിക്ക് വേണ്ടി കുഴിച്ച കുഴികൾ ശാസ്ത്രീയമായി ടാർ ചെയ്യാത്തത് കാരണം റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ്. വാട്ടർ അതോറിറ്റിയുമായി സംസാരിച്ചപ്പോൾ കൃത്യമായി പണം പി ഡബ്ല്യു ഡി അടയ്ക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ പി ഡബ്ല്യു ഡി എന്തുകൊണ്ടാണ് ശാസ്ത്രീയമായി ഈ കുഴികൾ അടയ്ക്കുന്നില്ല എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. വാഹനങ്ങൾ വാങ്ങുമ്പോൾ പതിനഞ്ച് വർഷത്തേക്കുള്ള ടാക്സ് ജനങ്ങൾ അടയ്ക്കണം. മാത്രമല്ല, ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ കൊടുത്തു വാങ്ങിയ വാഹനങ്ങൾ നിരത്തിലോടിക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. നമ്മുടെ മന്ത്രിമാർ വിദേശത്തും യൂറോപ്പിലും സന്ദർശിച്ച് അവിടുത്തെ റോഡുകളും മുനിസിപ്പാലിറ്റികളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാണാൻ കോടികൾ മുടക്കി പോകുമ്പോൾ ഈ മന്ത്രിമാർ ഇവിടെ വന്ന് എന്താണ് ചെയ്യുന്നത് എന്ന് ജനം നോക്കിക്കാണുകയാണ്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പോംവഴി കാണണമെന്ന് ഫ്രീഡം ഫൈറ്റേഴ്സ് ആവശ്യപ്പെടുകയാണ്. ഫ്രീഡം ഫൈറ്റിംഗ് ന്യൂസിനു വേണ്ടി രമ്യ വിനാഷ്, കോഴിക്കോട്.